Hello, welcome back to our channel.
Hello, welcome back to our channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പൊതുവെ എല്ലാവരും ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട് എൻ്റെ അടുത്ത് വിസ സംബന്ധമായിട്ടുള്ള. അപ്പോൾ അതിനുള്ള ഉത്തരമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോണത് എന്താണ് ജിൻഡു?
കൊറിയയിലെ ജോബ് വിസ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. കാരണം കുറേ അധികം ആൾക്കാർ മെസ്സേജ് ആയിട്ട് ചോദിക്കുന്നുണ്ട്.
അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഇപ്പോൾ തട്ടിപ്പുകൾ, ജോലിയുടെ പേരിലുള്ള വിസകളുടെ തട്ടിപ്പുകൾ നടക്കുന്നത് ഒന്ന് കൊറിയയിലേക്കുള്ളതിലാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു അതിനൊരു അതിനൊരു ക്ലാരിറ്റി വരുത്താമെന്ന്. മെയിനായിട്ടും ഇങ്ങനത്തെ തട്ടിപ്പുകൾ ഉണ്ടാവാനുള്ള കാരണം വിസകളെ കുറിച്ചുള്ള അവബോധമില്ലായ്മയാണ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു വിസകളെ കുറിച്ച്, വർക്ക് പ്രത്യേകിച്ച് വർക്കിംഗ് വിസകളെ കുറിച്ച് പറയാന്ന്.
അപ്പോൾ ഏതൊക്കെയാണ് വർക്കിംഗ് വിസ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ കുറേ അധികം വിസകളുണ്ട്. നമുക്ക് ആ വിസകളൊക്കെ ഉണ്ടെങ്കിൽ കൊറിയയിലേക്ക് വർക്ക് ചെയ്യാനായിട്ട് വ- വരാൻ പറ്റും. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ആദ്യം നമുക്ക് ബ്രീഫായിട്ട് ഏതൊക്കെ വിസകളാണെന്ന് നമുക്ക് നോക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഓരോന്നോരോന്നോരോന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം.
അപ്പൊ ആദ്യം ഞാൻ പറയാൻ പോണത് മൊത്തത്തിൽ ഉള്ള വിസകളെ കുറിച്ചാണ്, അതായത് വർക്കിംഗ് വിസകളെ കുറിച്ചിട്ട്. ആദ്യത്തെ വരുന്നത് ഷോർട്ട് ടേം എംപ്ലോയി വിസയാണ്, അതായത് സി ഫോർ വിസ. പിന്നെ വരുന്നത് പ്രൊഫഷണൽ വിസകളാണ്, അത് ഇ വൺ, ഇ ടു, അങ്ങനെ ഇ സെവൻ വരെയാണ് അതിന്റെ കാറ്റഗറി. പിന്നെ വരുന്നത് നോൺ പ്രൊഫഷണൽ ആയിട്ടുള്ള ഇ നയൻ വിസകളാണ്. പിന്നെ മാരിടൈം ക്രൂ വിസകൾ ഇ ടെൻ, വർക്കിംഗ് ഹോളിഡേ വിസകൾ H one, working visit H two, resident വിസകൾ F two, overseas Korean F four, permanent resident F five, marriage migrant F six. അപ്പം ഈ വിസകളൊക്കെയാണ് ഈ ഈ കൈൻഡ് വിസകൾ ഉള്ളവർക്ക് മാത്രമേ ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഈ ആ, ഈ വിസകളൊക്കെ നമ്മുടെ അടുത്തുണ്ടെങ്കിൽ നമുക്ക് കൊറിയയിൽ ഏത് വർക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ
അപ്പൊ ആദ്യത്തെ വിസ എന്ന് പറയുന്നത് ഷോർട്ട് ടേം എംപ്ലോയി വിസയാണ്, അതായത് സി ഫോർ വിസ.
ഉം. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് മാസത്തേക്കാണ് ആ ഒരു വിസ കൊടുക്കുക. അപ്പോൾ നാട്ടിൽ നിന്ന് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പം നമ്മളൊരു ലെക്ചറിനോ അല്ലെങ്കിൽ ഒരു ടോക്കിനോ അല്ലെങ്കിൽ ഒരു ഇൻസ്ട്രുമെന്റ് ഓപ്പറേറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ബിസിനസ് പരമായിട്ടുള്ള വേറെ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇപ്പോൾ ഫാഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിനോ അതിനൊക്കെയാണ് ആ അഡ്വർടൈസ്മെന്റ് കൊടുക്കാനോ അങ്ങനെയൊക്കെ ഇതിലാണ് നമുക്ക് സി ഫോർ വിസ കിട്ടുക.
അല്ലെങ്കിൽ എന്തെങ്കിലും അഡ്വർടൈസ്മെന്റ്.
അതൊരു ഷോർട്ട് ടൈം വിസയാണ്. അത് നമുക്ക് ലോങ് ടൈം വർക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മളൊരു വേറെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നിട്ട് എന്തെങ്കിലും ഒരു ഇൻസ്ട്രുമെന്റ് ഒക്കെ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കണമെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ വർക്ക് ചെയ്യുന്ന റിലേറ്റഡ് ആയിട്ടുള്ള ടോക്ക് കൊടുക്കണമെങ്കിലൊക്കെ വല്ല കോൺഫറൻസിനോ അങ്ങനെയൊക്കെ വരണമെങ്കിലാണ് ഈ സി ഫോർ വിസ എന്ന് പറയുന്നത്. അത് ശരിക്കും ഒരു എംപ്ലോയ്മെന്റ് വിസ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഷോർട്ട് ടൈമിലേക്ക് ഒരു എംപ്ലോയ്മെന്റിന് വരുന്നതിനാണ് നമുക്കത് കൊടുക്കുന്നത്. എംപ്ലോയ്മെന്റ് വരാന്ന് വെച്ചാൽ നമ്മളൊരു വൺ ഇയർ ടു ഇയർ ഒക്കെ വർക്ക് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്ത് വരുന്നവരാണല്ലോ എംപ്ലോയ്മെന്റ് കൂടുതൽ നോക്കുന്ന ആൾക്കാർ. അപ്പോൾ അവർക്കൊന്നും പറ്റിയ കാറ്റഗറിയിൽ വരുന്ന വിസയല്ല ഈ ഷോർട്ട് ടൈം എംപ്ലോയി. അപ്പോൾ അതൊരു ബിസിനസ് പരമായിട്ടും അതിൽ അല്ലെങ്കിൽ പ്രോ അക്കാദമി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഷോർട്ട് ടൈമിലേക്ക് കൊടുക്കുന്ന ഒരു വിസയാണ്.
മൂന്ന് മാസമാട്ടോ ഇതിന്റെ വാലിഡിറ്റി.
ഉം.
അപ്പൊ ആരെങ്കിലും നിങ്ങളടുത്ത് ഇപ്പൊ മൂന്ന് മാസത്തേക്കുള്ള ഈ വിസയാണ് തരുന്നതെന്ന് പറയുകയാണെങ്കിൽ, അതായത് സി ഫോർ വിസയാണെങ്കിൽ നിങ്ങൾക്ക് അപ്പൊ അവരോട് ചോദിക്കാൻ പറ്റും, ഇത് ഇങ്ങനത്തെ വിസയല്ലേ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക ഈ വിസ.
അടുത്ത കാറ്റഗറി വിസകൾ എന്ന് പറയുന്നത് പ്രൊഫഷണൽ വിസകളാണ്. അതായത് ഇ വൺ മുതൽ ഇ സെവൻ വരെയുള്ള കാറ്റഗറിയിലുള്ള വിസകൾ.
അതൊക്കെ ഇപ്പോൾ ഡിഗ്രി ക്വാളിഫൈഡ് അല്ലെങ്കിൽ ഡോക്ടേഴ്സ് അങ്ങനെയുള്ളവർക്കൊക്കെയാണ് ആ ഒരു വിസ കൊടുക്കുക. ഇപ്പോൾ സാംസങ്, എൽ ജി അങ്ങനെ കുറേയധികം കമ്പനികളുണ്ട്. അപ്പോൾ ആ കമ്പനികളൊക്കെയുള്ള ജോലിക്കാണ് നമ്മൾ വരുന്നത് വരുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ടൈപ്പ് വിസകളാണ് വരിക. അപ്പോൾ അതിനകത്ത് ഇ വൺ ഉണ്ട്, ഇ ടു ഉണ്ട്, ഇ ത്രീ ഉണ്ട്, ഇ ഫോർ ഉണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. ഇപ്പോൾ ഇ വൺ എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ പ്രൊഫസർമാർ, അസിസ്റ്റന്റ് പ്രൊഫസേഴ്സ് അങ്ങനെയുള്ളവർ. പിന്നെ ഇ ത്രീ ഒക്കെ വരുന്നത് റിസർച്ചേഴ്സ് ഒക്കെയാണ്. ഇപ്പോൾ നമുക്ക് പോസ്റ്റ് ഡോക്ക് ജോലിയൊക്കെ നമ്മൾ നോക്കുന്നതെന്ന് ഉണ്ടെങ്കിൽ നമുക്ക് പോസ്റ്റ് ഡോക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ കഴിഞ്ഞിട്ടുള്ള വർക്ക് ചെയ്യാൻ വേണ്ടി എക്സ്പീരിയൻസിന് വേണ്ടി വരുന്നവരാണ് പോസ്റ്റ് ഡോക്സ് എന്നൊക്കെ പറയാം. അപ്പോൾ പോസ്റ്റ് ഡോക്സിനൊക്കെ നമുക്ക് നോക്കുന്നത് ഇ ത്രീ വിസകളൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഇ സെവൻ വരെയുള്ള വർക്കുകൾ അത് ഓരോ ജോലി അനുസരിച്ചിട്ട് ഇപ്പോൾ അസിസ്റ്റന്റ് പ്രൊഫസർ അങ്ങനെയുള്ളതിന് വേറെ കാറ്റഗറി, റിസർച്ചേഴ്സിന് വേറെ കാറ്റഗറി, പിന്നെ വർക്ക് ചെയ്യുന്ന വേറെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നവർക്ക് വേറെ കാറ്റഗറി, അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഇ എന്ന് പറഞ്ഞ കാറ്റഗറീനെ ഏഴായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രൊഫഷണലായിട്ട് ജോലി ചെയ്യാൻ വരുന്നവർക്ക് ഇ വൺ മുതൽ ഇ സെവൻ ഉള്ള വിസ വിസകളാണ് ഉള്ളത്.
അതായത് സ്കിൽഡ് ജോബുകൾ, അതായത് പ്രൊഫഷണലി ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്ക് കൊടുക്കുന്നത്.
ഇപ്പം നേഴ്സുമാരാണെങ്കിലും മറ്റേ മെഡിക്കൽ ഡോക്ടേഴ്സ് ആണെങ്കിലും അവർക്ക് എല്ലാവർക്കും ഈ വിസകളാണ് കൊടുക്കുന്നത്.
ഇപ്പോൾ
ഇപ്പോൾ അപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് നേഴ്സിംഗ് സാധ്യതകളെ കുറിച്ചൊക്കെ. അത് നമ്മൾ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനുള്ള കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇവിടുത്തെ ലാംഗ്വേജും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാലും നേഴ്സുമാർക്കും ഡോക്ടേഴ്സൊക്കെ വരുമ്പോൾ അവർക്കും വരുന്നത് ഈ ഇ വൺ മുതൽ ഇ സെവൻ പ്രൊഫഷണൽ ആയിട്ടുള്ള എന്ത് ജോലിയും ഇ വൺ മുതൽ ഇ സെവൻ വരെയാണ്.
അടുത്തതാണ് നോൺ പ്രൊഫഷണൽ വിസകൾ അഥവാ ഇ നയൻ വിസകൾ. ഇത് നോൺ സ്കിൽഡ് ആയിട്ടുള്ള വിസകളാണ്. അതായത് കൂടുതൽ പേരും നോൺ സ്കിൽഡിനൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് കിട്ടുന്ന വിസയാണ് ഇ നയൻ, എംപ്ലോയ്മെന്റ് നയൻ വിസകളാണ് അവർക്ക് കിട്ടുക.
അപ്പോൾ ഇ നയൻ വിസകളൊക്കെ കൊടുക്കുന്നത് നോൺ പ്രൊഫഷണൽ ആയിട്ടുള്ള ജോബുകൾക്കൊക്കെയാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മാനുഫാക്ചറിങ്, കൺസ്ട്രക്ഷൻ, അതേമാതിരി നമുക്ക് ഹോട്ടൽ വർക്ക്, റിസോർട്ട്സ്, കിച്ചണിലൊക്കെ വർക്ക് ചെയ്യാനായിട്ടുള്ള കുക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ എന്താ പറയുക ഷെഫ് കാര്യങ്ങൾക്കൊക്കെയാണ് നമ്മൾക്ക് ഇ നയൻ വിസകൾ കൊടുക്കുന്നത്. അപ്പോൾ നോൺ പ്രൊഫഷണൽ എല്ലാ കാറ്റഗറിയിലും വരുന്നത് ഇ നയൻ ആണ്. പ്രൊഫഷണൽ കാറ്റഗറി ഇ വൺ മുതൽ ഇ സെവൻ വരെയുള്ള വിസകളാണ്. അടുത്ത വിസ വരുന്നതാണ് മാരിടൈം ക്രൂ വിസ. അത് ഇ ടെൻ വിസ എന്നാണ് അറിയപ്പെടുക. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഷിപ്പിനൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഷിപ്പിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കൊരു എന്താ പറയുക ട്രാൻസിറ്റ് പോലെ കൊടുക്കുന്ന വിസയാണ് ഇ ടെൻ വിസ എന്ന് പറയുന്നത്. അതും ഇതേപോലെ തന്നെ ചിലപ്പോൾ ഷോർട്ട് ടൈമിലേക്കുള്ളതായിരിക്കും. ഇപ്പോൾ ഷിപ്പ് വന്നു, ചിലപ്പോൾ അതിന് കംപ്ലൈൻ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ
അതുപോലെ ഷിപ്പിൽ കയറ്റുമതിയും ഇറക്കുമതിയും ഒക്കെ ഉണ്ടാവുന്ന ഒരു സമയം ഉണ്ടാവുമല്ലോ, ആ ടൈം പീരീഡിൽ അവർക്ക് ട്രാൻസിറ്റിന് വേണ്ടി കൊടുക്കുന്ന വിസകളാണ് ഈ ടെൻ വിസകൾ.
അതെ അതെ ഇ ടെൻ വിസ.
അപ്പം ഇത് നോർമലായിട്ടും ഷിപ്പിലെ ക്രൂവിന് മാത്രമേ കൊടുക്കുകയുള്ളൂ. അപ്പം ഇങ്ങനത്തെ വിസകളിലൊന്നും നമുക്കിവിടെ ഷിപ്പിലല്ലാതെ ജോലി ചെയ്യാൻ പറ്റില്ല. അപ്പൊ അടുത്ത ടൈപ്പ് വിസ എന്ന് പറയുന്നത് വർക്കിംഗ് ഹോളിഡേ വിസകളാണ്, അതായത് എച്ച് വൺ വിസകൾ.
അത് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് കൾച്ചറൽ എക്സ്ചേഞ്ച് പ്രോഗ്രാമുകൾക്കൊക്കെയാണ്.
അത് സൗത്ത് കൊറിയൻ ഗവൺമെൻറ് ആയിട്ട് എഗ്രി ചെയ്തേക്കുന്ന ബാക്കിയുള്ള കൺട്രീസിലുള്ള ആൾ സിറ്റിസൺസിനാണ് അത് കൊടുക്കുന്നത്. അതുമാത്രമല്ല, അത് എയ്റ്റീൻ ടു തേർട്ടി മാക്സിമം പോയി കഴിഞ്ഞാൽ തേർട്ടി ഫൈവ് ഏജ് വരെയുള്ളവർക്ക് മാത്രമാണ് ഈ ഒരു വിസ കൊടുക്കുക. അത് വൺ ഇയറിലേക്കുള്ള വിസയാണ്. അപ്പോൾ ആ വിസയ്ക്ക് വരികയാണെങ്കിൽ കൾച്ചറൽ പ്രോഗ്രാം എന്തെങ്കിലും നമ്മുടെ നാട്ടിലത്തെ കൾച്ചറുകൾ നമുക്ക് ഇവിടെ ഇവിടെ കൊണ്ടുവന്ന് കാണിക്കാൻ അങ്ങനെയൊക്കെയാണെങ്കിലാണ് ഇപ്പോൾ അവരെ ഇവിടുത്തെ ആൾക്കാർ അത് പരിചയപ്പെടുത്താനൊക്കെയാണ് ആ ഒരു വിസ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഈ വിസ ഉപയോഗിച്ച് നിങ്ങൾക്ക് ആറ് മാസം വരെ കൊറിയൻ ലാംഗ്വേജ് ഇവിടെ പഠിക്കാനും പറ്റും. പക്ഷെ മെയിൻ ആയിട്ടും ഇവിടെ വരുന്നത് കൾച്ചറൽ എക്സ്ചേഞ്ച് പ്രോഗ്രാമുകൾക്കാണ്.
ഉം.
സെക്കൻഡറി ആണ് ഇവിടുത്തെ പഠനവും ബാക്കി ജീവിത രീതി.
ആ നമുക്ക് പാ ഇവിടുത്തെ ചെലവ് നമുക്കിപ്പോൾ ഒരു വർഷത്തേക്കാണല്ലോ വിസ, നമ്മൾ ഒരു കൾച്ചറൽ പ്രോഗ്രാം എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി വരുന്നതാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് നിലനിൽപ്പിന് വേണ്ടി നമുക്ക് പാർട്ട് ടൈം ആയിട്ട് ജോബ് നോക്കാം. അപ്പോൾ കൊറിയൻ ലാംഗ്വേജ് പഠിക്കാം, അതേപോലെ തന്നെ travel ചെയ്യാം. പിന്നെ സെക്കൻഡറി ആയിട്ടാണ് അതിനകത്ത് ജോലി മറ്റേ വർക്കിൻ്റെ കാര്യം പറയുന്നത്. അപ്പോൾ പാർട്ട് ടൈം ചെയ്യാം, പക്ഷേ അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു വർഷത്തെ ചെലവുകൾ എന്താ പറയുക മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമ്മൾ ഏൺ ചെയ്ത് നാട്ടിലേക്ക് പൈസ അയക്കുക അങ്ങനെയൊരു ഉദ്ദേശം ആ ഒരു വിസയ്ക്കില്ല. പിന്നെ മെയിനായിട്ട് നോക്കേണ്ടത് ഇന്ത്യൻ ഗവൺമെൻറ് എഗ്രിമെൻറ്റ് ചെയ്തിട്ടില്ലെന്നാണ് തോന്നുന്നത്. അത് ഞാൻ കറക്റ്റ് നോക്കിയിട്ടില്ല. മെയിനായിട്ട് വരുന്നത് യു കെ, കാനഡ, അതേപോലെ തന്നെ അയർലൻഡ്, ഈ ഒരു രാജ്യങ്ങളൊക്കെയാണ് കൊറിയൻ ഗവൺമെൻറ്റായിട്ട് ഒരു ടൈപ്പിൽ വന്നേക്കുന്നത്. ഈ വിസ ആ രാജ്യക്കാർക്ക്, ആ നാഷണാലിറ്റി ഉള്ളവർക്ക് മാത്രമാണ് കൊടുക്കുള്ളൂ. അപ്പോൾ ഇന്ത്യൻ ഗവൺമെൻറ് ഇതുവരെയും എഗ്രിമെൻറ്റ് ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എച്ച് വൺ വിസ എന്ന് പറയുന്നത് വർക്കിംഗ് ഹോളിഡേ വിസയാണ്. അത് എല്ലാവർക്കും കിട്ടണമെന്നില്ല. അത് മാത്രമല്ല അതിനകത്ത് ഏജ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എയ്റ്റീൻ ടു തേർട്ടി ആണ്. ആ എഗ്രി ചെയ്തേക്കുന്ന കൺട്രി ഡിപ്പെൻഡ് ചെയ്തിട്ട് തേർട്ടി ഫൈവ് വരെ നമുക്ക് ഏജ് ലിമിറ്റ് പോവാം എന്നും പറഞ്ഞിട്ടുണ്ട്.
പിന്നെ അടുത്തത് വരുന്നത് എച്ച് ടു വിസകളാണ്, അതായത് വർക്കിംഗ് വിസിറ്റ് വിസകൾ. ഇത് നമ്മളധികം ബാധിക്കുന്ന വിസകളല്ല.
അത് ഫോറിനേഴ്സിനുള്ള വിസയല്ല, കൊറിയക്കാർക്ക് തന്നെ വേണ്ടിയുള്ള വിസയാണ്. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കൊറിയൻ നാഷണൽസ് ആയിരിക്കും, പക്ഷേ അവർ പുറത്ത് വർക്ക് ചെയ്യുന്ന ആളുകളായിരിക്കും. അപ്പോൾ അവരുടെ ഫാമിലി റിലേറ്റീവ്സ് ഒക്കെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് തിരിച്ച് വന്നിട്ട് എന്താ പറയുക അവരെ മീറ്റ് ചെയ്യാനും ആ സമയത്ത് വേണമെങ്കിൽ വർക്ക് ചെയ്യാനൊക്കെ കൊടുക്കുന്ന വിസയാണ് ഈ ഈ വിസ എന്ന് പറ ഈ എച്ച് ടു വിസ എന്ന് പറയുന്നത്.
എച്ച് ടു വിസകൾ. ഈ വിസയെ കുറിച്ച് ഒരുപാട് പറയേണ്ടതില്ല, കാരണം നമുക്ക് ആ വിസ കിട്ടില്ല എന്തായാലും. എന്നാലും നിങ്ങൾ നോട്ട് ചെയ്യുക, ഈ വിസകൾ എച്ച് ടു വിസകൾ നമുക്കുള്ളതല്ല, ഓവർസീസിലുള്ള കൊറിയൻ നാഷണാലിറ്റീസിനുള്ളതാണ്.
ഇപ്പോൾ കൊറിയൻസ് തന്നെ കുറേ അധികം ആൾക്കാർ യു എസിലൊക്കെ വർക്ക് ചെയ്യുന്നവരുണ്ട്, സ്ഥിരമായിട്ട് അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് എന്താ പറയുക ചിലപ്പോൾ അവിടുത്തെ സിറ്റിസൺഷിപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് അവർക്ക് ഇങ്ങോട്ട് വന്ന് റിലേറ്റീവ്സിനെ കാണാനൊക്കെ വരുന്ന സമയത്ത് എന്തെങ്കിലും വർക്ക് ചെയ്യണമെങ്കിൽ കൊടുക്കുന്ന വിസയാണ്. അത് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല ഈ ഒരു വിസേനെ കുറിച്ച്. അടുത്ത വരുന്ന വിസയാണ് F two visa.
F two Visa, അതായത് റെസിഡന്റ് വിസകൾ,
ആ എഫ് ടു വിസ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വിസയ്ക്ക് വരുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ E one to E three ഒക്കെ ഇപ്പോൾ എന്താ പറയുക പ്രൊഫസ പ്രൊഫ പ്രൊഫസർമാരും അല്ലെങ്കിൽ ഈ ഇവിടുത്തെ എംപ്ലോയീസ് വെച്ചാൽ കമ്പനി വർക്ക് ഒക്കെ ചെയ്യുന്നവർ, ഇപ്പോൾ സാംസങ്ങിലും എൽ ജി അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഈ നമ്മൾ സ്റ്റേ ചെയ്യുന്ന പീരീഡ് അനുസരിച്ചിട്ട് നമുക്ക് ഓരോ പോയിന്റ് കളക്ട് ചെയ്യാൻ പറ്റും.
ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസ് ജോലികളുള്ള
ഇപ്പോൾ ഒരു വർഷം നിന്നാൽ ഇത്ര പോയിന്റ്, അതേമാതിരി ഇവിടെ മാസ്റ്റർ കോഴ്സ് പഠിച്ച് പാസ്സായവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്രത്യേക പോയിന്റ്, ഡോക്ടർ ഡിഗ്രി എടുത്തവർക്ക് വേറൊരു പോയിന്റ്, അങ്ങനെ എല്ലാം കൂടി പോയിന്റ്സ് അക്കമുലേറ്റ് ചെയ്തിട്ടൊരു സെർട്ടൈൻ എമൗണ്ട് ആയി കഴിയുമ്പോൾ നമുക്ക് എഫ് ടു വിസയ്ക്ക് ട്രൈ ചെയ്യാൻ പറ്റും. അപ്പോൾ എഫ് ടു വിസയുടെ ക്വാളിഫിക്കേഷൻ ക്രൈറ്റീരിയാസ് കുറേയുണ്ട്. നമ്മൾ ഇത്ര വർഷം സ്റ്റേ ചെയ്തിരിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൊഫഷണൽ ഡിഗ്രി എടുത്തിരിക്കണം, അങ്ങനെയുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റിയതാണ് എഫ് ടു വിസ. എഫ് ടുവിൽ വരുന്ന കുറേ കാറ്റഗറീസ് ഉണ്ട്. അപ്പോൾ എഫ് ടു സെവൻ അങ്ങനെയൊക്കെ വരുന്ന കുറേ കാറ്റഗറി ഉണ്ട്. അപ്പോൾ അതിനകത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാം. ഇന്ന
അതായത് പൊതുവേ നമുക്ക് കൊറിയയിൽ നിൽക്കണമെങ്കിൽ നമുക്കൊരു കോൺട്രാക്ട് വേണം. ഇപ്പൊ എംപ്ലോയി വിസ ആണെങ്കിൽ നമ്മുടെ എംപ്ലോയി ചെയ്യുന്ന ആള് നമുക്ക് തരുന്ന ആളുടെ അവിടെ നിന്നുള്ള കോൺട്രാക്ട് കിട്ടിയാൽ മാത്രമേ ആ വാലിഡിറ്റിയിലാണ് നമുക്ക് വിസ കിട്ടുക.
അത് മാത്രമല്ല ഒരു വർഷത്തേക്കായിരിക്കും. അപ്പോൾ നമുക്ക് വേറെ സ്ഥലത്ത് വർക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ എഫ് ടു സെവൻ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്ഥലത്ത് മാത്രമല്ല, നമുക്കിപ്പോൾ കൊറിയൻസ് എവിടെയൊക്കെ വർക്ക് ചെയ്യണേ അതേപോലെ തന്നെ നമുക്കും വർക്ക് ചെയ്യാൻ പറ്റും.
നമുക്ക് രണ്ട് മൂന്ന് വർക്കൊക്കെ ചെയ്യാം.
രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ വർക്ക് ചെയ്യാം. ഇപ്പോൾ രാവിലെ ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യാം, വൈകുന്നേരം വേറെ സ്ഥലത്ത് വർക്ക് ചെയ്യാം. അതിനൊന്നും റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. അപ്പോൾ അതാണ് എഫ് ടു സെവൻ വിസകളുടെയൊക്കെ അഡ്വാൻറ്റേജ് വരുന്നത്.
എനിക്ക് തോന്നുന്നു നേരിട്ട് ഒരിക്കലും എഫ് ടു വിസകൾ കൊടുക്കില്ലായിരിക്കും അല്ലേ?
ആ നേരിട്ട് ഒരിക്കലും കൊടുക്കില്ല. ഇവിടെ വന്നതിന് ശേഷം ഇപ്പൊ നമ്മൾ പി ആർ പി ആർ ഒക്കെ എടുക്കുന്ന പറയില്ലേ, അതേപോലത്തെ ഒരു സംഭവമാണ് ഇവിടുത്തെ എഫ് ടു വിസകൾ.
വന്ന് നിങ്ങൾക്ക് അത്യാവശ്യം. പക്ഷെ പി ആർ അല്ല, പി ആർ എഫ് ഫൈവ് വിസകളാണ്.
ആ പി ആറിനേക്കാളും കുറച്ചും കൂടി താഴെയുള്ള വിസകൾ.
എഫ് ടു ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ എഫ് ഫൈവ് ഒക്കെ കിട്ടാൻ എളുപ്പമായിരിക്കും.
ഉം.
അത് അടുത്ത കാറ്റഗറി വരുന്ന വിസയാണ് എഫ് ഫൈവ്, അതായത് permanent residence, P R P R നമുക്ക് കിട്ടുന്ന വിസകൾ.
ഉം. ആ, അപ്പൊ എഫ് ഫൈവ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇലക്ഷനൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം, വോട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള കുറേ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ കൊറിയൻസിനെ എങ്ങനെയാണോ ട്രീറ്റ് ചെയ്യുന്നത്, അവർക്ക് എന്തൊക്കെ ബെനിഫിറ്റ് കിട്ടുന്നുണ്ടോ അതിനകത്ത് കുറേയൊക്കെ നമുക്ക് എഫ് ടു എഫ് ഫൈവിന് കിട്ടാറുണ്ട്. ഇപ്പോൾ റീസെന്റ് ആയിട്ട് കൊറിയൻ ഗവൺമെന്റ് എല്ലാ സിറ്റിസണും ഇത്ര രൂപ വെച്ചിട്ട് ഇത്ര കൊറിയൻ വോൺ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഈ എഫ് ഫൈവ് ഉള്ള ആളുകളൊക്കെ ക്വാളിഫൈഡ് ആണ്. അപ്പോൾ അവർക്കും ആ ഒരു പൈസ കിട്ടും. ഇപ്പോൾ അങ്ങനെ
ഇതും നമുക്ക് നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്ത് കിട്ടാനൊക്കെ ബുദ്ധിമുട്ടുള്ളൊരു വിസയാണ്.
ഉം.
ഇവിടെ വന്ന് ഇവിടെ ജോലി ചെയ്ത് അല്ലെങ്കിൽ ഇവിടെ പഠിച്ച്
അത് ലോങ് ടൈം ലോങ് ടൈമിലേക്ക് ഇവിടെ കൊറിയയിൽ നിന്നവർക്കാണ് അത് കിട്ടുക. ഇപ്പോൾ പത്ത് വർഷം പതിനഞ്ച് വർഷം അങ്ങനെയൊക്കെ നിൽക്കുന്നവർക്കാണ് ഈ എഫ് ഫൈവ് വിസകളൊക്കെ കിട്ടുള്ളൂ. അത് മാത്രമല്ല നമ്മൾ ഇവിടുത്തെ പ്രൊഫഷണൽ ഡിഗ്രിയൊക്കെ നമ്മൾ ഏതെങ്കിലും കൊറിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നൊക്കെ എടുത്തവരായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ കുറച്ചും കൂടി ഈസി ആയിട്ട് ആ ഇത് കിട്ടും, ഈ വിസകൾ കിട്ടും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ F two visa, F two seven അല്ലെങ്കിൽ എഫ് ഫൈവ് വിസകൾ എല്ലാം കിട്ടാനായിട്ട് ഈസി ആയിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ഈ വിസ കിട്ടിയിട്ട് നമുക്ക് എത്ര കാലം വേണമെങ്കിൽ നിൽക്കുകയും ചെയ്യാം. ലോങ് ടൈമിലേക്ക് അവർ തരിക. അപ്പോൾ ഫൈവ് ഇയർ ടെൻ ഇയറിലൊക്കെയുള്ള വിസകളാണ് അവർ നമുക്ക് തരിക. അപ്പോൾ നമുക്ക് ആ ആ ഒരു കാലയളവിൽ എവിടെ വേണമെങ്കിലും ജോലി എടുക്കാം. അപ്പോൾ എത്ര പൈസ ഉണ്ടാക്കുന്നു അതൊന്നും ഇവിടെ പ്രശ്നങ്ങളല്ല. നമുക്ക് എത്ര വേണമെങ്കിലും പൈസ ഉണ്ടാക്കാം, നാട്ടിലേക്ക് അയക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ പക്ഷേ ഡയറക്റ്റ് നാട്ടിൽ നിന്ന് ഒരിക്കലും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇവിടെ വന്നതിന് ശേഷം ഒരു ലോങ് ടൈമിൽ നിന്നതിന് ശേഷം മാത്രമാണ് ഈ വിസ് ഈ എഫ് റിലേറ്റഡ് ആയിട്ടുള്ള വിസകൾക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ.
ഈ എഫിൽ സ്റ്റാർട്ട് ചെയ്യുന്ന മിക്ക വിസകളും ഇവിടെ വന്നിട്ടുള്ളതാണ്. അതായത് ഒന്നില്ലെങ്കിൽ റെസിഡന്റ് വിസകളൊക്കെ, resident, permanent resident, marriage migrant, അങ്ങനത്തെ വിസകളുള്ളതാണ് ഈ എഫ് വിസകൾ. പൊതുവെ ഒരു എംപ്ലോയർക്ക് ഇങ്ങനത്തെ വിസകൾ കൊടുക്കാറില്ല. അതായത് നാട്ടിൽ നിന്ന് നിങ്ങൾ വരുമ്പോൾ മിക്കതും നിങ്ങൾക്ക് ഈ വിസകളാണ്, ഇയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന വിസകളാണ് കിട്ടേണ്ടത്.
അടുത്ത് വരുന്നതാണ് marriage migrant visa F six.
F six. അതായത് ഒരു Korean നാഷണാലിറ്റിയിലുള്ള ഒരാളെ നിങ്ങൾ കല്യാണം കഴിച്ച്
ഇപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ളൊരു ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഒരു കൊറിയൻ നാഷണാലിറ്റി ഉള്ള ആളിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവർക്കുള്ള വിസയാണ് ഈ F six visa എന്ന് പറയുന്നത്.
കൊറിയനെ കല്യാണം കഴിക്കുകയാണെങ്കിൽ F six visa,
അപ്പോൾ അവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രീ ടു വർക്കാണ്, ഏതെങ്കിലും വർക്ക് ഇഷ്ടമുള്ള വർക്കുകൾ നമുക്ക് ചെയ്യാൻ പറ്റും.
അവർക്കും വർക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ മെയിനായിട്ട് ഇന്ത്യയിൽ ഇന്ത്യയിൽ നിന്ന് കൊറിയയിലേക്ക് ജോലി നോക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന വിസയാണ് ഈ ടൈപ്പ് വിസകൾ. അത് ഇ വൺ ഉണ്ട്, E one to E seven ഉണ്ട്, ഇ നയൻ ഉണ്ട്, ഇ ടെൻ ഉണ്ട്.
ഇ നയൻ ഉണ്ട്, ഇ ടെൻ ഇ ടെൻ പക്ഷെ മാരിടൈം ആണ്.
അപ്പോൾ
അപ്പം അതല്ല, ഇ വൺ മുതൽ ഇ നയൻ വരെ.
ആ അത് പറ്റില്ല. ഇപ്പം നോൺ പ്രൊഫഷണൽ ആണെങ്കിൽ ഇ നയൻ വിസകളാണ്. എന്ന് വെച്ചാൽ നോൺ സ്കിൽഡ് വർക്കുകൾ, സ്കിൽഡ് അല്ല നോൺ സ്കിൽഡ് വർക്കുകൾ. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഹോട്ടൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ, ഇപ്പോൾ ഷെഫ് ആണെങ്കിലും, പിന്നെ റിസോർട്ടിൽ വർക്ക് ചെയ്യാൻ വേണ്ടി വരുന്ന ആൾ, കൺസ്ട്രക്ഷൻ കമ്പനി കൺസ്ട്രക്ഷൻ ഏരിയയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, ഇപ്പോൾ ഇലക്ട്രീഷ്യൻ, പ്ലംബർ അങ്ങനെയൊക്കെ വരുന്ന ആളുകൾക്ക് എല്ലാം കൊടുക്കുന്ന വിസയാണ് ഇ നയൻ. അപ്പോൾ മോസ്റ്റ് പ്രോബബ്ലി എല്ലാവരും അപ്ലൈ ചെയ്യുന്നത്, മിക്ക ആൾക്ക് നമുക്ക് എൻക്വയറി വരുന്നത് മിക്കതും നോൺ സ്കിൽഡ് ആയിട്ടുള്ള ജോലിക്ക് വേണ്ടിയുള്ള എൻക്വയറീസ് ആണ്. അപ്പോൾ അതെല്ലാം വരുന്നത് ഇ നയൻ കാറ്റഗറിയിലായിരിക്കും ഒരു മിക്ക ജോലികളും. അപ്പോൾ നിങ്ങളൊരു വിസ ഏജന്റിനെ കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഇ നയൻ വിസയാണോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. അപ്പോൾ വേറെ പല കാര്യങ്ങളും അവർ പറയുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള വശങ്ങളും നെഗറ്റീവായിട്ടുള്ള വശങ്ങളും നിങ്ങൾ അന്വേഷിക്കുക. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾക്ക് ഇ നയൻ എടുത്ത് വരികയാണെങ്കിലാണ് ഇവിടുത്തെ ബാക്കിയുള്ള ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ബാക്കി എന്ത് വിസയിൽ വന്നാലും പറ്റില്ല. പിന്നെ ബാക്കി നമ്മൾ കുറേ വിസിറ്റിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കണ്ടു നോക്കുക. ഇപ്പം നേഴ്സിങ്ങിൻ്റെ കാര്യങ്ങളായാലും വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആയാലും അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രേ ഉള്ളൂ എന്താ പറയുക എംപ്ലോയ്മെൻറ്റ് വിസേനെ കുറിച്ചുള്ള വീഡിയോസ്.
പിന്നെ നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി ഒരു കാര്യം കൂടി പറയാം. ഡി, അതായത് നമ്മുടെ ആൽഫബറ്റിൽ വരുന്ന ഡിയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന മിക്ക വിസകളും സ്റ്റുഡന്റ് വിസകളാണ്. അതായത് പല category master P H D ലെവലിൽ ഉള്ള കാറ്റഗറിയിൽ വരുന്ന സ്റ്റുഡൻസിന് കൊടുക്കുന്ന വിസകളാണ് ഡി. അതൊരിക്കലും എംപ്ലോയ്മെന്റിനുള്ള വിസകളല്ല. ഇത് പറയുന്നത് പലർക്കും ഇങ്ങനെ ഡി വിസകളൊക്കെ ഓഫർ ചെയ്തിട്ട് വിസ തട്ടിപ്പിന് ഇരയായവരുണ്ട്.
നിങ്ങൾക്ക് ജോലി ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റുഡൻറ്റ് വിസ.
പറ്റും, സ്റ്റുഡന്റ് വിസയിൽ വന്ന് നിങ്ങൾ പഠിക്കുന്നതിനോടൊപ്പം ചില കാറ്റ ചില കാറ്റഗറി സ്റ്റുഡൻസിന് പാർട്ട് ടൈം ആയിട്ട് ജോബ് ചെയ്യാൻ പറ്റും. പക്ഷേ എംപ്ലോയ്മെന്റിന് മാത്രം ഒരിക്കലും ഡി വിസകൾ കൊടുക്കില്ല. അത് പ്രത്യേകം നോട്ട് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ ഒരുവിധം സംശയങ്ങളൊക്കെ മാറിയെന്ന് വിചാരിക്കണം. അപ്പം ഇത്രയൊക്കെയാണ് ഉള്ളത്. വിസകളെ കുറിച്ചിട്ട് നന്നായിട്ട് അന്വേഷിച്ചിട്ടൊക്കെ നിങ്ങൾ പൈസയൊക്കെ ഏജൻസിക്ക് കൊടുക്കുക. പിന്നെ എല്ലാവരും ചോദിക്കും നിങ്ങൾക്ക് ഏതെങ്കിലും ഏജൻസി, ഞങ്ങൾ ഏജൻസി വഴി വന്നവരല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു അറിയുന്ന ഒരു ഏജൻസി നിങ്ങൾക്ക് സജസ്റ്റ് സജസ്റ്റ് ചെയ്യാനും പറ്റില്ല. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവർക്കും വിസനെ കുറിച്ചുള്ള, കൊറിയയിലേക്ക് വരാനുള്ള വിസകളെ കുറിച്ചൊക്കെ നന്നായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യാം. ഇപ്പോൾ കൊറിയയിലേക്ക് വിസയൊക്കെ നോക്കുന്ന ആളുകൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവർക്ക് യൂസ്ഫുൾ ആയിരിക്കും.
തീർച്ചയായും കൊറിയയിലേക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ വിശ്വസനീയമായ ഏജൻസികളെ എന്താ പറയാ അവരെ വേണം കോണ്ടാക്ട് ചെയ്തിട്ട്.
അപ്പം പിന്നെ കുറേ ആൾക്കാർ നമ്മുടെ അടുത്ത് വിസ ഏജന്റ് നമ്പർ തരാനൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ഒരു ഏജന്റായിട്ട് നമുക്കറിയില്ല ഏതൊക്കെയാണ് ഏജന്റ് നല്ലത്, ഏതൊക്കെയാണ് മോശം എന്നുള്ളതൊന്നും നമുക്കറിയില്ല. പിന്നെ നമ്മൾ ഏജന്റ് വഴി ഒന്നും വന്നേക്കണവരല്ല. നമ്മൾ ഇവിടെ പഠിക്കാൻ വന്ന് പഠിച്ചു കഴിഞ്ഞിട്ട് ജോലി ചെയ്യുന്നവരൊക്കെ, അങ്ങനെ ആ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്, പഠിക്കുന്നവരൊക്കെയാണ്.
ജോലി ചെയ്യുന്നവരും പഠിക്കുന്നവരൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഏജൻസി ത്രൂ അല്ല, അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഏജൻസി അങ്ങനെ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനും പറ്റില്ല.
പിന്നെ കൂടുതൽ നിങ്ങൾക്ക് എൻക്വയറി ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാം ചാനലിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ മതി.
അതുപോലെ നിങ്ങൾക്ക് ഇതല്ലാതെ, ഈ പറയുന്ന വിശദമായ വിവരങ്ങളല്ലാതെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ടും നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Okay, bye bye.
By.